കാൽമുട്ട് വേദന ഇന്ന് മാറാത്തൊരു അസുഖത്തിൽപ്പെട്ട ഒരു കാറ്റഗറിയാണ് ഈ കാൽമുട്ട് വേദന എന്ന് പറയുന്നത്. ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ് അടുത്താൽ തന്നെ ഇന്ന് കാൽമുട്ട് വേദന എന്ന് പറയുന്നത് ഒരു കോമൺ ആയിട്ട് കണ്ടുവരുന്ന സംഗതിയായിട്ട് മാറിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ കാൽമുട്ട് വേദന ഈ ഒരു സമയത്ത് കൂടുതൽ വരാൻ കാരണം? പല ആളുകളും മെഡിസിൻസ് എടുക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഓയിൽമെൻറ്റോ പെയിൻ കില്ലറോ എന്തെങ്കിലും അപ്ലൈ ചെയ്യും, പക്ഷേ എന്ത് ചെയ്യുന്നില്ല, ഇത് കംപ്ലീറ്റ് ആയിട്ട് മാറുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ സെൽഫായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് എന്താണ് എനിക്കുള്ള വേദന, ഈ കാൽമുട്ട് വേദന വരാനുള്ള റീസൺ എന്താണ്, ഇതെങ്ങനെ വരാതെ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയും എന്നുള്ളത് അറിയൽ നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അതറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ശരിയായ രീതിയിൽ ഒരു വേദന ഇല്ലാതെ തന്നെ നമുക്ക് നടക്കാനും ഓടാനും നമ്മുടെ സ്റ്റെപ്പ് കയറാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കാൽമുട്ട് വേദനയെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ച് നമുക്കൊരു ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ഞാൻ doctor Siraj, medical officer, Q N B hospital, Koduvally. അപ്പോൾ ഇന്ന് വേറെ ഏത് വേദനയെക്കാളും കൂടുതൽ നമ്മൾ പ്രയാസപ്പെടുന്നതാണ് കാൽമുട്ട് വേദന. നമുക്കൊരു ഫംഗ്ഷന് പോകണമെന്നുണ്ടെങ്കിൽ, ഒന്ന് ഇവിടെ നിന്ന് ബാത്റൂമിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ ദൈനംദിന കാര്യങ്ങൾക്ക് ഒരു ഒരു പരസഹായമില്ലാതെ നീങ്ങിക്കിട്ടണമെന്നുണ്ടെങ്കിൽ കാൽമുട്ട് വേദന ഇല്ലാത്തൊരു ജീവിതം നമുക്ക് നിർബന്ധമാണ്. അതിനി ചെറിയ കുട്ടികളാകട്ടെ വലിയവരാകട്ടെ കാൽമുട്ട് വേദന കോമൺ ആയി വരുന്ന ഒരു കണ്ടീഷനാണ്. അപ്പോൾ ഈ കാൽമുട്ട് വേദന വരാനുള്ള സാധ്യതകൾ നമുക്ക് മൂന്നായിട്ട് ഒരു സിമ്പിളായിട്ട് നമുക്ക് പറയാം. ഒരു മൂന്ന് കാരണങ്ങളാണ് പ്രധാനമായിട്ടും. ഒന്നാമത്തത് ഇൻഫ്ലമേഷന്. കാൽമുട്ട് എന്ത് ചെയ്യുക, എന്തെങ്കിലും ഒരു ഇൻഫ്ലമേഷനൊക്കെ വരിക എന്നുള്ളതാണ്. അത് ചിലപ്പോൾ റുമാറ്റിക് ആർത്രൈറ്റിസ്, എന്തെങ്കിലും റുമാറ്റിക് ഇൻഫെക്ഷനൊക്കെ ഉണ്ടായിരിക്കാം. അങ്ങനെ ഇൻഫ്ലമേഷൻ വന്ന ആളുകളാണെങ്കിൽ ചിലപ്പോൾ എന്തായിരിക്കും, നല്ല പനിയൊക്കെ ഉണ്ടായിരിക്കും. ചിലപ്പോൾ നല്ല പനി എക്സ്റ്റേണലി അയാൾക്ക് പനിക്കണമെന്നുണ്ടാകില്ല, പക്ഷെ ഉള്ളിൽ ഭയങ്കര ഒരു കുളിര് പോലെ തോന്നുക, അല്ലെങ്കിൽ വായൊക്കെ കഴിക്കുന്നത് പോലെ ഫീ ഫീൽ ചെയ്യുക, നല്ല ക്ഷീണം തോന്നുക, അതുപോലെ കാൽമുട്ട് ഭാഗത്ത് തൊടുന്ന നേരത്തൊക്കെ നല്ല പെയിൻ, ജസ്റ്റ് മുട്ടിൽ തൊടുന്ന സമയത്ത് ആ സ്കിന്നിൽ തട്ടുന്ന സമയത്ത് തന്നെ നല്ല പെയിൻ വരിക, അവിടെ ഒരു ചൂട്, നമ്മൾ തൊട്ട് നോക്കുമ്പോൾ നല്ല ഒരു ഒരു ഹീറ്റ്, ഒരു ചൂടുള്ള ഒരു നാച്ചർ കാണുക, അതുപോലെ ഒരു വീക്കം, നല്ല സ്വെല്ലിംഗ് ഒക്കെ, ഒരു വീക്കൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ ഉണ്ടെന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. അത് പല റീസൺസ് കൊണ്ട് വരിക, മറ്റെന്തെങ്കിലും അസുഖം കാരണമായിരിക്കാം, മറ്റെന്തെങ്കിലും വൈറ്റമിൻ ഡെഫിഷ്യൻസി കാരണമായിരിക്കാം, മറ്റു വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം. അപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇൻഫ്ലമേഷൻ കാരണമായിട്ട് കാൽമുട്ടിൽ എന്തുണ്ടായിരിക്കും, ഈ പറഞ്ഞ അടയാളങ്ങളൊക്കെ ഉണ്ടല്ലോ, സ്വെല്ലിംഗ് ഉണ്ടാവുക, വീക്കം വരിക, അതേപോലെ തൊടുമ്പോൾ വേദന ഉണ്ടാകുക, ഒരു ചൂടൊക്കെ അനുഭവം ചെയ്യുക, ശരീരത്തിൽ നല്ല ക്ഷീണം വരിക, നല്ല പനി പോലൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാൽമുട്ടിൽ ഇൻഫ്ലമേഷൻ ഉണ്ട് എന്നുള്ളത് ആദ്യം തിരിച്ചറിയുക എന്നുള്ളതാണ്. അതുമൂലം എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ പെയിൻ ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് തൊടുമ്പോൾ വേദന ഉണ്ടായിരിക്കും, നടക്കുമ്പോൾ വേദന ഉണ്ടായിരിക്കും, ചെറിയ രൂപത്തിൽ മൂവ്മെൻറ്റ് നടത്തുമ്പോൾ ചിലപ്പോൾ റെസ്റ്റിൽ പോലും അനങ്ങാതെ ഇരിക്കുമ്പോൾ പോലും എന്ത് ചെയ്യും, നല്ല വേദനയും നല്ല പ്രയാസങ്ങളും ഉണ്ടാകുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതാണ് ഇൻഫ്ലമേഷൻ കാരണമായിട്ട് കാൽമുട്ട് വേദന വന്നാൽ ഉണ്ടാകുന്നത്. രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കാർട്ടിലേജിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരിക എന്നുള്ളതാണ്. നമുക്കറിയാം കാൽമുട്ട് എന്ന് പറയുന്നത് നമ്മുടെ രണ്ട് എല്ലുകൾ ജോയിൻ ചെയ്യുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ ഈ രണ്ട് ജോയിൻറ്റിൻ്റെ ഇടയിലായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, രണ്ട് എല്ലിൻ്റെ അറ്റങ്ങളിൽ എന്തുണ്ട്, ഒരു ഗ്രീസി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഗ്രീസി അല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു എല്ലുണ്ട്, അതാണ് കാർട്ടിലേജ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രവർത്തനം അവിടെ വളരെ ഇമ്പോർട്ടൻ്റ്. നമ്മളെ കാല് ശരിയായി മടങ്ങാനും നിവരാനും അവിടെ നല്ല മൂവ്മെൻറ്റ് കിട്ടാനൊക്കെ അവിടെയുള്ള ആ ഒരു കാർട്ടിലേജും അതേപോലെ അവിടെ സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറഞ്ഞൊരു ഫ്ലൂയിഡ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം വളരെ വളരെ ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ ചില ആളുകൾക്ക് നമ്മൾ എക്സ്റേ എടുത്ത് നോക്കിയാൽ എങ്ങനെ ഉണ്ടാകുക, ആ ഒരു ഗ്യാപ്പ് കുറഞ്ഞിട്ടുണ്ടായിരിക്കും, രണ്ട് എല്ല് തമ്മിലുള്ള ഗ്യാപ്പ് കുറഞ്ഞിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ രണ്ട് ടച്ച് ആയിട്ടുണ്ടായിരിക്കും. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ ഫ്ലൂയിഡ് ഒക്കെ വളരെ കുറഞ്ഞ കേസുകളൊക്കെ ഉണ്ടാകാറുണ്ട്. അത് കൂടുതലായിട്ടൊരു അറുപത് കഴി ഒരു എഴുപത് വയസ്സൊക്കെ കഴിഞ്ഞ ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ കോമൺ ആയിട്ടുള്ളൊരു സംഗതിയാണ് ഈ പറഞ്ഞ പോലെ കാർട്ടിലേജിന് എന്തെങ്കിലും എന്തെങ്കിലും പറ്റി പോവുക, അല്ലെങ്കിൽ ഈ സൈനോവിയൽ ഫ്ലൂയിഡിന് എന്ത് ചെയ്യുക, അതിൻ്റെ ഇടയിൽ ഈ രണ്ട് എല്ലിൻ്റെ ഇടയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഫ്ലൂയിഡ് ഉണ്ട്. ആ ഫ്ലൂയിഡിന് എന്ത് സംഭവിക്കുക, ഒരു വാട്ടറി ആയിട്ടുള്ള ഒരു ഗ്രീസി ആയിട്ടുള്ള ഒരു ഫ്ലൂയിഡ് അവിടെ ഉണ്ട്. അത് ആ ഫ്ലൂയിഡാണ് അവിടെയുള്ള എന്താ പറയുക നല്ല രീതിയിൽ മടങ്ങാനും നിവരാനും ഈ പറ പറഞ്ഞതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന വലിയൊരു പ്രാധാന്യമുള്ള ഒരു ഫ്ലൂയിഡാണ് ഈ സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഫ്ലൂയിഡൊക്കെ എന്ത് ചെയ്യുക, ഉണങ്ങിപ്പോവുക, അല്ലെങ്കിൽ കാൽമുട്ടിൻ്റെ ഭാഗത്തുള്ള വിടവൊക്കെ കുറഞ്ഞിട്ട് എന്ത് ചെയ്യുക, അവിടുത്തെ കാർട്ടിലേജിനൊക്കെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെയുള്ള എന്ത് ചെയ്യുക, ഒരു ബോൺ ടു ബോൺ രണ്ട് എല്ലും കൂടി തട്ടുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ അതിനോടടുത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ശരിയായ രീതിയിൽ കാൽമുട്ട് മടക്കാൻ പറ്റില്ല, നല്ല വേദന ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ എന്ത് ചെയ്യുക, ഈ പറഞ്ഞതുപോലെ സ്വെല്ലിങ് ഉണ്ടാവണമെന്നില്ല, ഒരു വീക്കം ഉണ്ടാകണമെന്നൊന്നുമില്ല, അല്ലെങ്കിൽ തുടരെ നേരത്തെ ചൂടുണ്ടാകണമെന്നോ പനി ഉണ്ടാകണമെന്നൊന്നുമില്ല. പക്ഷെ എന്തുണ്ടാവും, നടക്കുന്ന സമയത്ത് വേദന ഉണ്ടാകും എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് ചിലപ്പോൾ ഫുൾ ടൈം വേദന ഉണ്ടാവും, ഇൻഫ്ലമേഷൻ വന്നത് പ്രകാരമാണെങ്കിൽ. ഇനി അതല്ല, ഈ പറഞ്ഞതുപോലെ ആ ഒരു ജോയിൻറ്റിൻ്റെ അവിടെ ഉണ്ട്, ആ ജോയിൻറ്റിൻ്റെ അവിടെയുള്ള സൈനോവിയൽ ഫ്ലൂയിഡ് കുറഞ്ഞത് കാരണമായിട്ടോ അല്ലെങ്കിൽ ആ ഒരു കാർട്ടിലേജ് എന്നുള്ള ഭാഗം എന്തെങ്കിലും ഡാമേജ്ഡ് ആയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നടക്കുന്ന സമയത്ത് നല്ല വേദന ഉണ്ടാകും. കൂടുതൽ നടന്നു കഴിഞ്ഞാൽ നല്ലോണം വേദന കൂടും എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, ഇത് കാർട്ടിലേജ് അല്ലെങ്കിൽ ഈ ഒരു പറഞ്ഞ ഫ്ലൂയിഡിൻ്റെ കുറവ് കാരണമായിട്ടാണ് വേദന വരെ വന്നിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. മൂന്നാമതൊരു കാരണം എന്താ ഇപ്പോൾ പ്രധാനമായിട്ടുള്ളത് എന്തെങ്കിലും ഡീഫോമിറ്റി സംഭവിക്കുക എന്നുള്ളതാണ്. അതായത് സാധാരണയുള്ള സ്ട്രക്ചറിന് വിഭിന്നമായിട്ട് എന്തെങ്കിലും മാറ്റം സംഭവിക്കുക. ചില ആളുകൾക്ക് നമ്മളെ കാല് കണ്ടാൽ മനസ്സിലാവും, അതിങ്ങനെ വളഞ്ഞിട്ടുണ്ടായിരിക്കും, ഉള്ളിലോട്ടിങ്ങനെ ഒരു ബെൻഡായിട്ടുണ്ടായിരിക്കും. ഇനി ചില ആളുകൾക്ക് പുറമേക്ക് ഇങ്ങനെ ബെൻഡായിട്ടുണ്ടായിരിക്കും. ചില ആളുകൾക്ക് അവിടെ മാത്രം വീക്കം, അല്ലെങ്കിൽ രണ്ട് ഭാഗം ഒരു എല്ലും മോൾക്ക് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പള്ളി താഴത്തേക്ക് അങ്ങനെ ഡീഫോമിറ്റി ഉണ്ടായിരിക്കും. എക്സ്റേ എടുത്ത് നോക്കിയാൽ അതിൻ്റെ ഷേപ്പ് കറക്റ്റ് നമുക്ക് ബോൺ എല്ല് എങ്ങനെയാണ് നിൽക്കുന്നതെന്ന് കറക്റ്റ് മനസ്സിലാക്കാൻ കഴിയും. അപ്പം അങ്ങനെ അവിടെ എന്തെങ്കിലും ഡീഫോമിറ്റി ഉണ്ടാകും, അല്ലെങ്കിൽ അവിടെ ലിഗമെൻറ്റിന് ടെൻഡനൊക്കെ ബ്രേക്ക്, ചില ആളുകൾക്ക് മുട്ട് തെറ്റിപ്പോകാന്ന് പറയും ഫുട്ബോൾ കളിക്കുന്ന സമയത്ത് എന്തെങ്കിലും, അല്ലെങ്കിൽ പെട്ടെന്ന് തിരിഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും വെയിറ്റ് എടുത്ത് തിരികെയോ അല്ലെങ്കിൽ പെട്ടെന്ന് വെയിറ്റ് എടുത്ത് എന്തെങ്കിലും എണീറ്റതോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. പക്ഷെ ആ ഒരു ട്വിസ്റ്റിങ്ങിൽ എന്ത് സംഭവിക്കും, ഇതിൻ്റെ ഇടയിലുള്ള ലിഗമെൻറ്റിനൊക്കെ എന്ത് ഡിഫോമിറ്റി സംഭവിക്കും. ചിലപ്പോൾ അത് പൊട്ടിപ്പോകും. ചില കേസുകൾ ഡോക്ടേഴ്സ് പറയും നിങ്ങളത് ലിഗമെൻറ്റ് എ സി എൽ പോയി പി സി എൽ പോയി, നിങ്ങൾ എന്ത് ചെയ്യണം, സർജറി ചെയ്യണം എന്നൊക്കെ പറയും. ഫസ്റ്റ് ഗ്രേഡ് സെക്കൻഡ് ഗ്രേഡ് എന്നൊക്കെ സ്കാൻ ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ഡിഫോമിറ്റി സംഭവിച്ചു കഴിഞ്ഞാലും ഈ പറഞ്ഞതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. അത് പല രീതിയിൽ സംഭവിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലപ്പോൾ എന്തായിരിക്കും, പുറമേ ആയിരിക്കാം, പുറമേയുള്ള മസിൽസിന് എന്തെങ്കിലും ഡിഫോമിറ്റി സംഭവിക്കാം, ചിലപ്പോൾ ഉള്ളിലുള്ള നീ പറഞ്ഞതുപോലെ ലിഗമെൻസിന് എന്തെങ്കിലും ഡിഫോമിറ്റി സംഭവിക്കാം. അപ്പോൾ അതൊക്കെ ഡിപ്പെൻഡബിളാണ്. കണ്ടീഷൻ അനുസരിച്ചിട്ട് എന്താണോ അതുണ്ടാകാനുള്ള റീസൺ അതിനനുസരിച്ചിരിക്കും അതിൻ്റെ ഡിഫോമിറ്റി എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒന്ന് ഇൻഫ്ലമേഷൻ പ്രകാരം എന്തെങ്കിലും ഇൻഫെക്ഷൻ കാരണമൊക്കെ ആയിട്ട് നീർക്കെട്ടൊക്കെ വന്നിട്ട് വേദന വരാം. രണ്ടാമത് ഈ പറഞ്ഞ അതിലുള്ള സൈനോവിയൽ ഫ്ലൂയിഡ് അല്ലെങ്കിൽ കാർട്ടിലേജ് ഒക്കെ കുറഞ്ഞിട്ട് കാൽസ്യമൊക്കെ കുറഞ്ഞിട്ട് വിറ്റാമിൻ്റെ ഒക്കെ കുറവ് കാരണമായിട്ട് ഈ പറഞ്ഞതുപോലെയുള്ള എന്ത് സംഭവിക്കും, വേദന വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് മൂന്നാമതായിട്ടുള്ളത് ഈ ഏറ്റവും കൂടുതൽ യൂത്തിനുണ്ടാകുന്നത് അല്ലെങ്കിൽ ഓൾഡ് ഏജിനുണ്ടാകുന്ന ഒരു സംഗതി തന്നെയാണ് മൂന്നാമതുള്ളത്. ഈ പറഞ്ഞ പെട്ടെന്ന് എന്തെങ്കിലും ഈ ബോണിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ലിഗമെൻറ്റ് മസിലൊക്കെ എന്തെങ്കിലും പ്രശ്നം വരിക, അതിൻ്റെ ഒരു അലൈൻമെൻ്റൊക്കെ മാറിപ്പോവുക, അതിൻ്റെ ഉള്ളിലുള്ള ലിഗമെൻ്റൊക്കെ എന്ത് ചെയ്യുക, കംപ്ലയിൻസ് വരിക, ഡിഫോമിറ്റി സംഭവിക്കുക എന്നുള്ളതാണ്. ഈ മൂന്ന് കാരണമാണ് പ്രധാനമായിട്ടും ഈ ഒരു നീ പെയിൻ അല്ലെങ്കിൽ മുട്ടുവേദനയ്ക്ക് റീസൺ എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ നിങ്ങൾക്ക് മുട്ടുവേദന ഉണ്ടെങ്കിൽ ഇതിൽ ഏതാണ് എൻ്റെ വേദന എന്നുള്ളത് നമ്മളത് കാറ്റഗറൈസ് ചെയ്യൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒന്നാമത്തെ കേസിൽ ഫുൾ ടൈം ചിലപ്പോൾ വേദന ഉണ്ടായിരിക്കും, തൊടുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ വേദന ഉണ്ടായിരിക്കും. രണ്ടാമത്തെ കേസിൽ എന്താണ്, നടക്കുന്ന സമയത്ത് നല്ലോണം വേദന, കൂടുതൽ നടന്നാൽ വേദന കൂടുമെന്നുള്ളതാണ്. മൂന്നാമത്തെ കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം നടക്കുമ്പോൾ ഉണ്ടായിരിക്കും, റെസ്റ്റിലും ഉണ്ടായിരിക്കും, നീർക്കെട്ട് ചിലപ്പം കൂടും ചിലപ്പം കുറയും, ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് ഏതാണെന്ന് കാറ്റഗറി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഹിസ്റ്ററി, പേഷ്യൻ്റ് വീണതാണോ അല്ലെങ്കിൽ ഇതെല്ലാം പ്രായം മൂലമുള്ളതാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖം വന്നതാണോ എന്നുള്ളത് കൃത്യമായിട്ട് പരിശോധിച്ചാൽ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം, നമ്മളൊരു ബാം തേക്കുമ്പോൾ അല്ലെങ്കിൽ ചില ആളുകൾ എന്ത് ചെയ്യും, വെറുതെ ഉഴിയും വേദന എന്നുള്ളത്. അപ്പോൾ ചില റുമാറ്റിക് കേസുകൾ, ഇൻഫ്ലമേഷനൊക്കെ കൂടുതലുള്ള കേസുകളാണെങ്കിൽ നമ്മളൊരിക്കലും ഉഴിയാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് എന്താണ് വേദന എന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ട് എന്താണ് അതിന് റീസൺ എന്ന് അറിയൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഇനി ചില ആളുകൾക്ക് ചില ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ വേദന കൂടുതലായിട്ട് വരുന്നത് പലപ്പോഴും കംപ്ലൈൻറ്റ് പറയാറുണ്ട്. അതിൽ പ്രത്യേകമായിട്ടുള്ള എന്തെങ്കിലും അലർജിക് ഫുഡുകൾ ചില ആളുകൾക്ക് ഉണ്ടായിരിക്കും. ചില ആളുകൾക്ക് ലാക്ടോസ് ഇൻടോളറൻസ്, എന്തെങ്കിലും മിൽക്ക് പ്രൊഡക്റ്റുകളൊന്നും വല്ലാണ്ട് കഴിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളവർ എന്ത് ചെയ്യും, ഈ പ്രൊഡക്റ്റുകളൊക്കെ എടുക്കുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെയുള്ള കാൽമുട്ടിലെന്തോ നല്ല വേദന വരിക, അവിടെ ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷനൊക്കെ പലപ്പോഴും പല ആളുകൾക്കും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. ഇതിൽ രണ്ട് പിന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റിഫൈൻഡ് ഷുഗറുകളൊക്കെ ഉണ്ടല്ലോ, അമിതമായിട്ട് ഷുഗർ എടുക്കുന്ന ശീലം നിർബന്ധമായിട്ട് ഒഴിവാക്കണം. നിങ്ങൾക്ക് ഇൻഫ്ലമേഷൻ ഉണ്ട്, കാൽമുട്ട് വേദനയുണ്ട്, ഈവൻ ബാക്ക് പെയിൻ അടക്കം ഏതൊക്കെ എവിടെയൊക്കെ ശരീരത്തിൽ വേദനയുണ്ടോ അങ്ങനെയുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, മധുരം അമിതമായിട്ട് എടുക്കരുത്. പ്രത്യേകിച്ച് ഷുഗറുള്ള ആളുകളാണെങ്കിൽ നിർബന്ധമായിട്ടും അത് ക്യാൻസൽ ചെയ്യണം. കാരണം ശരീരത്തിൽ ഷുഗർ കൂടുന്ന കണ്ടീഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇൻഫ്ലമേഷൻ പെട്ടെന്നുണ്ടാകും. ശരീരത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അത് ഷുഗറിൻ്റെ ഒരു പ്രത്യേകത അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഇൻഫ്ലമേഷൻ ഉണ്ട്, വേദനയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മധുരം കംപ്ലീറ്റ് എന്ത് ചെയ്യണം, കട്ട് ഓഫ് ചെയ്യണം. അമിതമായിട്ട് മധുരം എടുക്കുന്ന ശീലങ്ങളുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും മാറ്റുക തന്നെ ചെയ്യണം. നല്ല വെള്ളം കുടിക്കാൻ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. അതേപോലെ നല്ല ശോധന കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. നമ്മുടെ ഇൻപുട്ടും ഔട്ട്പുട്ടും കഴിക്കുന്നതും പുറന്തള്ളുന്നതും കറക്റ്റ് ഫ്ലോയിലാണ്, ശരിയായ രീതിയിൽ ആനുപാതികത്തിലാണ് എന്നുള്ളത് നിർബന്ധമായിട്ടും ഉറപ്പുവരുത്തണം. ഇനി നിങ്ങൾക്ക് അസുഖങ്ങളൊക്കെ ഉണ്ട്, വേദന, ഇൻഫ്ലമേഷൻ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കേണ്ടത് ഒമേഗ ത്രീ ഫിഷ് ഓയിൽ ഉണ്ടല്ലോ, അത് നന്നായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. ദിവസം ഒരു രണ്ട് മിനിമം രണ്ടെണ്ണമൊക്കെ എന്ത് ചെയ്യുക എടുക്കൽ വളരെ നല്ലതാണ്. ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും നീർക്കെട്ട് കുറയ്ക്കാനും പെട്ടെന്ന് പെയിനൊക്കെ കുറയ്ക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. രണ്ടാമത് വാൾനട്ട് പോലെയുള്ളതൊക്കെ നല്ല ഫാറ്റുകൾ, നല്ല നട്ട്സുകൾ എന്ത് ചെയ്യുക, ബദാം പിസ്ത പോലെയുള്ളതൊക്കെ എന്ത് ചെയ്യുക, നന്നായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഉപ്പ് എന്ത് ചെയ്യുക, പരമാവധി കുറയ്ക്കാൻ തന്നെ ശ്രദ്ധിക്കുക. കാരണം നട്ട്സൊക്കെ കഴിക്കുമ്പോൾ ചിലപ്പോൾ ഉപ്പ് കൂടിയതുണ്ടാവും. അപ്പോൾ അമിതമായിട്ട് ഉപ്പുള്ളതൊക്കെ എന്ത് ചെയ്യുക, ഒഴിവാക്കണം. അത് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ നല്ല ഫാറ്റുള്ള നല്ല ഫിഷുകളുണ്ട്, സാൽമൺ പോലെയുള്ള നല്ല ഫിഷുകൾ, ഇറച്ചികളൊക്കെ എന്ത് ചെയ്യുക, മാംസം, പ്രോട്ടീനൊക്കെ എന്ത് ചെയ്യുക, അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കാൻ ശ്രദ്ധിക്കുക. അമിതമാക്കരുത്, പക്ഷേ ആവശ്യത്തിന് കഴിക്കാൻ ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ ബോഡിയിലുള്ള പ്രോട്ടീൻ നല്ല രീതിയിൽ മെറ്റബോളിസം നടക്കാൻ, പ്രോട്ടീൻ ഗ്രോത്ത് കൂടുതൽ ഉണ്ടാകാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഗതിയാണ് ഈ പറഞ്ഞിട്ടുള്ള പ്രോട്ടീൻ സോഴ്സുകളൊക്കെ. അപ്പോൾ ആ സോഴ്സുകളൊക്കെ നന്നായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഇറച്ചിയും മീനും മുട്ടയും അതേപോലെ തന്നെ നല്ല കൊഴുപ്പുകളായിട്ടുള്ള സാൽമൻ്റെ സാൽമൺ ഫിഷും പോലെയുള്ള നല്ല ഫിഷുകളും അതേപോലെ വാൾനട്ട് പോലെയുള്ള ആൽമണ്ട് പോലെയുള്ള പിസ്ത പോലെയുള്ളതൊക്കെ കഴിക്കുക. അതേപോലെ ഒമേഗ ത്രീ പോലെയുള്ളത് എന്ത് ചെയ്യുക, നന്നായിട്ട് കഴിക്കാനൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതേസമയം ഒഴിവാക്കേണ്ടത് എന്താണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഷുഗറൊക്കെ ഉള്ള മധുരം കംപ്ലീറ്റ് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. എന്തെങ്കിലും അലർജൻ്റ് ആയിട്ടുള്ള ചില ആളുകൾക്ക് വീറ്റ് അലർജി ഉണ്ടായിരിക്കും, ഈ ഗ്ലൂട്ടൻ്റെ അലർജി പ്രശ്നമുള്ളത് കൊണ്ട്. അപ്പോൾ വീറ്റുള്ള മൈദ പോലെയുള്ളതൊക്കെ എന്ത് ചെയ്യുക, നിർബന്ധമായിട്ടും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ വീറ്റ് പോലെയുള്ള എന്ത് അലർജിയൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, ഗ്ലൂട്ടൻ അലർജി ഉള്ളത് അതൊക്കെ മൈദ ഇതൊക്കെ എന്ത് ചെയ്യുക, പൊടികളൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതേസമയം ഭക്ഷണത്തിൽ എന്ത് ചെയ്യുക, ബെറീസൊക്കെ നന്നായിട്ട് കൂട്ടുക, അതേപോലെ ലീഫി വെജിറ്റബിൾസുകൾ നന്നായിട്ട് കൂട്ടുക, ഒമേഗ ത്രീ നന്നായിട്ട് കൂട്ടുക. അതേപോലെ ടെർമറിക് നല്ലൊരു സംഗതിയാണ് ഇൻഫ്ലമേഷൻ കുറക്കാൻ. കുർക്കുമിന് നല്ല കെമിക്കൽ അടങ്ങിയത് കൊണ്ട് തന്നെ ടെർമറിക് മഞ്ഞളൊക്കെ എന്ത് ചെയ്യാന്ന് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വെളുത്തുള്ളി നല്ലൊരു കോമ്പൗണ്ടാണ്, അത് ഉൾപ്പെടുത്തുക. അതേപോലെ ജിഞ്ചർ, ഇഞ്ചി ഉണ്ടല്ലോ, ഇഞ്ചിയും ഇതൊക്കെ എന്ത് ചെയ്യും, നല്ല ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് കാര്യങ്ങളുമാണ്. ഈ നീർക്കെട്ട് കുറക്കാനും വേദന കുറക്കാനും എന്ത് ചെയ്യും, ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻ ഈ പറഞ്ഞ എല്ലാ കോമ്പൗണ്ട്സിനുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി ഇതെങ്ങനെയൊക്കെ വേദന എന്തുകൊണ്ടൊക്കെ ഉണ്ടാകും, നമ്മൾ ഇൻഫ്ലമേഷൻ പറഞ്ഞു, ഇതേപോലെ ഡിഫോമിറ്റിയുടെ കേസ് ഇതൊക്കെ പറഞ്ഞു. ഇത് വരാൻ പല റീസൺസ് കൊണ്ട്. ഒന്ന് എന്ത്, പാരമ്പര്യമായിട്ട് നിങ്ങൾക്ക് കാൽസ്യത്തിന് പ്രശ്നമുണ്ട്, ഷുഗറിൻ്റെ പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പാരമ്പര്യമായിട്ട് പ്രശ്നങ്ങളുണ്ടാകാം. ചില ആൾക്ക് ഒബേസിറ്റി, പൊണ്ണത്തടി കാരണമായിട്ടും കാൽമുട്ടിന് വേദന ഡാമേജ് വരും എന്നുള്ളതാണ്. അപ്പോൾ പൊണ്ണത്തടിയാണ് റീസൺ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കാനുള്ള പരിഹാരം കാണുക എന്നുള്ളത് തന്നെയാണ്. ചില ആളുകൾക്ക് ഭക്ഷണ ക്രമീകരണം തീരെ പ്രോപ്പറായിട്ടുണ്ടായിരിക്കില്ല, വൈറ്റമിൻ ഡി എന്ന് തീരെ തീരെ ശരീരത്തിലുണ്ടാകില്ല. ഇന്ന് വരുന്ന ക്ലിനിക്കിൽ വരുന്ന കേസുകളിൽ നിങ്ങൾ നമ്മൾ വീട്ടിലുള്ള ആളുകളുടെ വൈറ്റമിൻ ഡി എടുത്ത് നോക്കിയാൽ തന്നെ ബിലോ ആയിട്ടുള്ളത്, ബിലോ ആവറേജ് ആണ് എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ആളുകൾക്കും കണ്ടുവരുന്നത്. അപ്പോൾ വൈറ്റമിൻ ഡി, വൈറ്റമിൻ സിയും വൈറ്റമിൻ ഇയും എല്ലാ വൈറ്റമിനും വൈറ്റമിൻ ബി ട്വൽവ് ഒക്കെ എസ്പെഷ്യലി നോർമൽ ആണ് എന്നുള്ളത് നിർബന്ധമായിട്ട് ഉറപ്പുവരുത്തണം. അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിലൊക്കെ എന്ത് വേണം, പച്ചക്കറികളും ഫ്രൂട്ട്സുകളും, ഞാൻ നേരത്തെ പറഞ്ഞ ആൻറ്റി ഓക്സിഡൻസും ബെറീസും ആൽമോണ്ട്സും നല്ല ഫാസ്റ്റ് ഫിഷുകളും ഫാറ്റുകളും ഒക്കെ ഉൾപ്പെടുത്തിയുള്ള വേണം. മധുരം എന്ത് ചെയ്യണം, പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്ന ചുറ്റുപാട് വേണം എന്നുള്ളതാണ്. പിന്നെ ഇത് വരാനുള്ള വേദന വരാനുള്ള റീസൺ എന്താ വെച്ചാൽ സെഡൻഡറി ലൈഫാണ്. നമ്മൾ വീട്ടിൽ എന്ത് ചെയ്യും, അടങ്ങി ഒതുങ്ങി നിൽക്കും, എക്സസൈസ് ചെയ്യൂല, നമ്മുടെ ജോയിൻറ്റ് മൂവ് ചെയ്യൂല, അവിടെ സർക്കുലേഷൻ നന്നായിട്ട് നടക്കൂല. ഞാൻ നേരത്തെ പറഞ്ഞ സൈനോവിയൽ ഫ്ലൂയിഡ് ഒന്നും ശരിക്കും എന്ത് ചെയ്യില്ല, അവിടെ ഇൻ ആൻഡ് ഔട്ട് ശരിക്കും കിട്ടൂല, അല്ലെങ്കിൽ ശരീരത്തിന് അവിടെ വേണ്ട കാൽസ്യം, മഗ്നീഷ്യം, സെലീനിയം ഇതൊന്നും കിട്ടൂല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, സർക്കുലേഷൻ ഇല്ലാതെ ഒരു സെഡൻഡറി ലൈഫ്, ഒരു എക്സസൈസ് ഒന്നും ചെയ്യാതെ ജീവിക്കുന്ന ഒരു ജീവിതശൈലിയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടുള്ള വേദന വരുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മളെപ്പോഴും എന്ത് ചെയ്യണം, നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കണം. എക്സസൈസ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എക്സസൈസ് ചെയ്യാത്തത് കൊണ്ടാണ് ഇന്നും ഉള്ള മിക്ക വൈറ്റമിൻ ഡെഫിഷ്യൻസിയുടെയും അല്ലെങ്കിൽ തേയ്മാനം പോലുള്ള പ്രശ്നങ്ങൾക്കും ഈ കാൽമുട്ടിൻ്റെ വേദനയുടെ അല്ലെങ്കിൽ നീർക്കെട്ടിൻ്റെ ഇതിനൊക്കെ മെയിൻ സോഴ്സ് ഓഫ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ ഇനി ഇത് ഡോക്ടറെ എനിക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇനി ഇതെങ്ങനെ ചെയ്യാമെന്നുള്ള സംശയങ്ങളുണ്ടായിരിക്കും. ഇപ്പോൾ ചില ആളുകൾ എവിടെയെങ്കിലും വീണിട്ടുള്ള അല്ലെങ്കിൽ പെട്ടെന്ന് മുട്ട് കുത്തി ഒന്ന് വീണോ അപ്പോൾ ഒരു ഇൻഫ്ലമേഷൻ വേദന കാര്യം വന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ എന്ത് ചെയ്യണം, നല്ലൊരു കോൾഡ് പാക്ക് വെക്കണം, നല്ല തണുത്ത വെള്ളം കൊണ്ട് കഴുകുകയോ അല്ലെങ്കിൽ ഒരു ഐസ് വെച്ചിട്ട് എന്ത് ചെയ്യണം, അവിടുത്തെ ഇൻഫ്ലമേഷൻ നീർക്കെട്ട് ഫോം ചെയ്തത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ചില കേസുകളുണ്ടായിരിക്കും നന്നായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാ കേസും നമ്മൾ എന്ത് ചെയ്യരുത്, ഒഴിയാൻ നിൽക്കരുത്. നല്ല ഇൻഫ്ലമേഷനും പനിയൊക്കെ നല്ല ചൂടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒരിക്കലും ചില ആളുകൾ തൈലൊക്കെ ഇട്ട് നന്നായിട്ട് ഒഴിയും, അത് കൂട്ടുകയുള്ളൂ, അപ്പോൾ വേദന കൂട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാ കേസുകളും കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യരുത്, നിങ്ങളൊരിക്കലും ബാമ് തേച്ചിട്ടോ തൈലം തേച്ചിട്ടോ ഒന്നും ഒഴിയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകരുത്. ഏതാണ് എന്താണ് നിങ്ങളെ കണ്ടീഷൻ എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് മാത്രമേ ട്രീറ്റ് ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ മറ്റു പല ഡിഫോമിറ്റിയിലേക്ക് മറ്റു പല ക്രോണിക് കണ്ടീഷനിലേക്ക് നിങ്ങളെ കാൽമുട്ട് എത്തിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യങ്ങൾക്ക് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വേദന ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കോൾഡ് കംപ്രഷൻ, വീണിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളാണെങ്കിൽ കോൾഡ് കംപ്രഷനൊക്കെ വെക്കുക. അല്ലാതെ നിങ്ങൾ ഒരു സെഡൻറ്ററി ലൈഫ്, നിങ്ങളെപ്പോഴും ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ പെട്ടെന്ന് നോക്കുമ്പോൾ കാലിലിങ്ങനെ ഒരു വേദനയ്ക്ക് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, ചെറിയ രൂപത്തിൽ എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്ത് കാലിൻ്റെ മൂവ്മെൻറ്റ് എന്ത് ചെയ്യണം, കൂട്ടിക്കൊണ്ടുവരണം എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഫിസിയോതെറാപ്പി സെൻ്ററുകൾ കൂടുതൽ വരാനുള്ള, അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ റിസൾട്ട് വരാനുള്ള, അല്ലെങ്കിൽ അവർക്ക് ഇത്രയും ആളുകൾക്ക് ഇങ്ങനെ ഒരു സംവിധാനത്തിന് ആവശ്യം വരാൻ പ്രധാന കാരണം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, അവർ ചെയ്യുന്ന വളരെ നല്ലൊരു സേവനമാണ്. പക്ഷേ അവർക്ക് അല്ലെങ്കിൽ ഈ നാട്ടിൽ ഫിസിയോതെറാപ്പി എന്നുള്ളൊരു ബോഡി മൂവ്മെൻറ്റ്സ് കൂട്ടുന്ന ഒരു സെൻറ്റേഴ്സുകൾ കൂടാനുള്ളൊരു പ്രധാന കാരണം എന്താണ്, നമ്മളെല്ലാവരുടെയും ലൈഫ് സ്റ്റൈൽ സെഡൻറ്ററി ലൈഫായി എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, നല്ല രീതിയിൽ മൂവ്മെൻറ്റ്സ് കാര്യങ്ങളും എപ്പോഴും ഉണ്ടാകണം. എത്ര റെസ്റ്റ് എടുക്കുന്നോ അത്ര മൂവ്മെൻറ്റ്സ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ കൂടുതലായിട്ട് വേദനയും കാര്യങ്ങളൊക്കെ എന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് ഫിസിയോതെറാപ്പി അവിടെ പോയിട്ട് അവരുടെ നിർദ്ദേശം അനുസരിച്ചിട്ട് തന്നെ എന്ത് ചെയ്യണം, എക്സസൈസുകൾ കാര്യങ്ങളൊക്കെ പരിശീലിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആവശ്യത്തിന് വേണ്ട മൂവ്മെൻറ്റ് വേണം, ആവശ്യത്തിന് വേണ്ട റെസ്റ്റും വേണം. ഒന്നും കൂടാനും പാടില്ല, കുറയാനും പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുക. നല്ല ഭക്ഷണം കഴിക്കുക, നന്നായിട്ട് ഉറങ്ങാൻ ശ്രദ്ധിക്കുക, നല്ല വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തില്ല, കൂടുതലായിട്ട് വലിയ തോതിലുള്ള അസുഖമൊന്നും വരാതെ, കാൽമുട്ട് വേദന ഒന്നും വരാതെ, നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, ഡോക്ടറെ എനിക്ക് പത്തറുപത് വയസ്സായി, എൻ്റെ എല്ല് തേഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്ത് ചെയ്യണമെന്ന് പല സംശയങ്ങളുണ്ടായിരിക്കും. ഇത് പോസിബിൾ ആണോ, ഇത് ട്രീറ്റബിൾ ആണോ, അല്ലെങ്കിൽ എൻ്റെ കാൽസ്യം കുറവാണ്, ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നൊക്കെ സംശയമുള്ളവരുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംശയങ്ങൾ കൂടുതൽ ക്ലാരിഫിക്കേഷൻ ആവശ്യമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.